Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്സാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എന്തായാലും നമുക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇതുപോലെ പൈനാപ്പിളൊക്കെ വാങ്ങിച്ചു വരുന്ന സമയത്ത് അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയ പീസസ് ആയിട്ട് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് പൈനാപ്പിൾ എത്ര വലുതാണെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ ഈ പൈനാപ്പിൾ എല്ലാം ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ തിന്നായിട്ടും കട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പൈനാപ്പിൾ മുഴുവനായിട്ടും ഞാൻ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് എത്ര വലിയ പൈനാപ്പിൾ ആണെങ്കിലും ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഈ നടുവിലുള്ള ഭാഗം ഞാനൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി കഴുകിയിട്ട് നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് ഡയറക്റ്റായിട്ട് അരിച്ച് വളരെ എളുപ്പത്തിൽ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ നല്ലൊരു കപ്സയുടെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. മുഴുവനായിട്ടൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല, വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മസാലയൊക്കെ തിരുമ്മിയിട്ട് ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഉപ്പ്, കപ്സ മസാലയും കൂടെ ചേർത്തിട്ടാണ് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ രീതിയിൽ നിങ്ങളൊന്ന് കപ്സ ഉണ്ടാക്കി നോക്കുക. നന്നായിട്ടിത് ക്രിസ്പി ആയി വരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ആയി വന്നാൽ മാത്രം മതിയാവും. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമ്മൾ റൈസിൻ്റെ കൂടെ വേവിക്കും, അപ്പോൾ നല്ല സോഫ്റ്റ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് കപ്സ് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 ലിറ്റർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ മുഴുവനായിട്ടുള്ള കുരുമുളക് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും അത് നന്നായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയം കൊണ്ട് നമ്മളുടെ ചിക്കനൊക്കെ ഇവിടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമുക്കിതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ്. ചേർത്ത് കൊടുത്തത് കബ്സ മസാലയാണ് കേട്ടോ. ഞാൻ കിറ്റ് വാങ്ങിയത് കൊണ്ട് തന്നെ എനിക്ക് ഇതുപോലെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. വേണ്ടിയിട്ട് പച്ചമുളക് വേണമെങ്കിൽ ചതച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി ഞാൻ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു മാഗി ക്യൂബ് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം.
ഈ ഉണക്കനാരങ്ങ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. മസാലയായിട്ട് ഇത് മാത്രമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന 2 തക്കാളി പേസ്റ്റ് ആക്കിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് സോസ് ഉണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തക്കാളി അരച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നന്നായിട്ട് പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ മല്ലിച്ചപ്പും പുതിനയും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച കപ്പിന് 1 കപ്പ് അരിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്കൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കപ്പിലാണ് കേട്ടോ അരി ഞാൻ അളന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ വെള്ളവും അളന്നൊഴിക്കുന്നത്. ഏകദേശം 1.5 കപ്പ് വെള്ളമുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ഉപ്പിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപ്പ് എത്രയാണോ ഇടേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ക്യാരറ്റ് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ 1 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ച റൈസാണ് കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ 5 ലിറ്ററിൻ്റെ കുക്കർ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി റൈസും ഈ ചിക്കനും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് എന്നിട്ട് വിസിലൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കബ്സ റെഡിയായി കിട്ടുന്നതാണ്. ചിക്കനൊന്നും പൊട്ടി പോകുന്നൊന്നുമില്ല, കാരണം നമ്മളത് ഫ്രൈ ചെയ്തെടുത്തുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അരിയൊന്നും പൊട്ടിപ്പോകാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് കബ്സ ഉണ്ടാക്കി നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബദാമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് നെയ്യിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുടിയുടെ ഒരുവിധ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാര മാർഗമാണ് നമ്മളുടെ ബദാം ഓയിൽ, അതുപോലെ തന്നെ ബദാമും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടിപ്പിന് വേണ്ടിയിട്ട് ബദാം തന്നെ എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു സ്റ്റാൻഡ് പോലെ ഞാനൊരു സവാളയിലാണ് കുത്തി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൺചിരാത് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ കരിയൊക്കെ ഈ പാത്രത്തിലേക്ക് പിടിക്കുന്നത് വരെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കാം. നരച്ച മുടി എല്ലാവർക്കുമുള്ള വലിയൊരു പ്രശ്നം തന്നെയാണല്ലേ. ചെറിയതായിട്ട് നരച്ച മുടി കാണുമ്പോൾ തന്നെ നമ്മൾ എന്താണ് ചെയ്യുക, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഒക്കെ വാങ്ങി ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ കറുപ്പിക്കും. ഇത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അതുമൂലം മാരകമായ അസുഖങ്ങളൊക്കെ നമുക്ക് വരുന്നതാണ്. അപ്പോൾ അതൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് നരച്ച മുടിയെ കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ബദാം ഒന്ന് കത്തിച്ചെടുക്കുന്നത്. നന്നായിട്ട് കത്തിയിട്ട് അതിൻ്റെ പുകയൊക്കെ നമ്മളെ പാത്രത്തിലേക്ക് പിടിക്കുന്നവരെ നമുക്കൊന്ന് കത്തിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ ബദാമൊക്കെ നന്നായിട്ട് കരിഞ്ഞ് വന്നിട്ടുണ്ട്.
ഈ ഒരു രൂപത്തിലായിട്ടാണ് എനിക്കിവിടെ കരി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നരച്ച മുടിയുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടൊരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നാച്ചുറലായിട്ട് നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ ഒരു കരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഇളകി പോകുന്നില്ല, നമ്മൾ ഡ്രസ്സിലൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ കരിയും ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മൂടി കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമാണ് ഞാൻ ഇന്നത്തെ ടിപ്പിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളായിരുന്നത്.
അപ്പോൾ ഈ കരിയൊക്കെ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ചുരണ്ടിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മൺചിരാതിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏതിലാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് പാത്രത്തിൻ്റെ അളവിലേക്ക് വ്യത്യാസം വരുത്താവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ആവണക്കെണ്ണയാണ് കേട്ടോ. ഇത് മക്കൾക്ക് കൺമഷിയായിട്ടും അതുപോലെ തന്നെ പിരികമുള്ളാത്തവർക്കും പിരികം തീരെ കട്ടിയില്ലാത്തവർക്കൊക്കെ നമുക്ക് ഡെയിലി രാത്രി കിടക്കുമ്പോൾ തേച്ച് കൊടുക്കാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് നമുക്ക് ലൈവായി തന്നെ കാണാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് കയ്യിലും തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തത് ആവണക്കെണ്ണയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഒലീവ് ഓയിൽ, വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കയ്യിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നല്ലൊരു തിളക്കം, അതുപോലെ തന്നെ നല്ലൊരു കളറും ഇട്ട് കിട്ടുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് കഴുകി കാണിക്കുന്നുണ്ട്. തുള്ളി പോലും കയ്യിൽ നിന്നും അത് മാഞ്ഞു പോകുന്നൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൈ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വെള്ളമുടിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് നോക്കുമ്പോൾ നമുക്ക് കാണുന്നുണ്ടല്ലോ, ഇത് വാട്ടർ പ്രൂഫാണ്. അതുകൊണ്ടാണ് അത് വെള്ളത്തിലിടുമ്പോൾ അലിഞ്ഞു പോകാത്തത്. അപ്പോൾ ഞാൻ കൈ കഴുകിയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ, ഒരു തുള്ളി പോലും അത് ഇളകി പോകുമൊന്നും തന്നെ ഇല്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ കുറച്ച് പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ആവണക്കെണ്ണ മിക്സ് ചെയ്ത് നമുക്ക് തേച്ച് ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പം ഞാൻ വെള്ളത്തിലിട്ടപ്പോൾ ഇതിൻ്റെ കളറൊന്നും ഇളകി പോയിട്ടില്ല. ഇനി ഞാൻ കുറച്ച് സോപ്പ് തേച്ചിട്ട് ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാം. കുറച്ച് സോപ്പാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഡൈ തന്നെയാണ് കേട്ടത്. സോപ്പോ ഷാമ്പോ ഉപയോഗിച്ച് നമ്മൾ കഴുകുന്നത് വരെ നമ്മളുടെ മുടിയിൽ നന്നായിട്ടത് പിടിച്ച് നിൽക്കുന്നതാണ്. സോപ്പ് ഉപയോഗിച്ച് കഴുകിയാലും അതിൻ്റെ കളറൊന്നും പെട്ടെന്നൊന്നും ഇളകി പോകുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ, വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഞാനിത് കഴുകിയെടുക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും നല്ല റിസൾട്ട് തരുന്നൊരു കിടിലൻ ഒരു ഹെയർ കളർ തന്നെയാണിത്. യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് പ്രായഭേദമന്യേ നമുക്ക് കുഞ്ഞു മക്കൾക്ക് വരെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.